അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പത്താം ക്ലാസ്സിൻ്റെ thafseer എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിലെ pothupareekshaക്ക് വന്ന ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം. നൂസിലു ബിമ യുനാസിബു. അപ്പോൾ താഴെ നാലോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ചത് ആ ബ്രാക്കറ്റിൽ നിന്നും എടുത്ത് എഴുതാനാണ്. അപ്പോൾ ഒന്നാമത്തെ നോക്കാം, ഫി ഖസാറത്തിൻ വ ഹലാക്കിൻ. അപ്പോൾ ഒന്നാമത്തത് നാശത്തിലാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിനോട് യോജിച്ചത് ഏതാണ്? ഷാനി അക്ക എന്നുള്ളതാണോ, ഫി ജീദിഹ എന്നുള്ളതാണോ, ലി യുൻബദന്ന എന്നുള്ളതാണോ, അല്ലെങ്കിൽ ഫി തളിലീലി എന്നുള്ളതാണോ? അപ്പോൾ ഏതാണ്? ഫി തളിലീലി എന്നുള്ളതാണ്. അപ്പോൾ നാശത്തിലാണ് എന്നുള്ളതിനോട് അഥവാ ഫി ഖസാറത്തിൻ ഖസാറത്തിൻ വ ഹലാക്കിൻ എന്നുള്ളതിനോട് യോജിച്ചത് ഫി തളിലീലിൻ എന്നുള്ളതാണ്. രണ്ടാമത്തത് മുബഗിളക. മുബഗിളക എന്നുള്ളതിൻ്റെ അർത്ഥം നിങ്ങളോട് കോപിച്ചിരിക്കുന്നു എന്നാണ്. അപ്പം നിങ്ങളോട് കോപിച്ചിരിക്കുന്നു എന്ന അതിനോട് യോജിച്ചത് ഏതാണ്? ഷാനി അക്ക എന്നുള്ളതാണ്. അപ്പൊ അതെടുത്ത് രണ്ടാമത്തതിന് നേരെ എഴുതുക. മൂന്നാമത്തത് ഫി ഉനുഖിഹ എന്നാണ്. അതിൻ്റെ അർത്ഥം അവളുടെ കഴുത്തിൽ. അപ്പൊ അതിനോട് യോജിച്ചത് ഏതാണ്? ഫി ജീദിഹ. ഇനി നാലാമത്തത് ലി യുത്തുറഹന്ന. ലി യുത്തുറഹന്ന എന്നുള്ളതിൻ്റെ അർത്ഥം അവരെ എറിയുക തന്നെ ചെയ്യും. ല യുത്തുറഹന്ന എന്ന് പറഞ്ഞാൽ അവരെ എറിയുക തന്നെ ചെയ്യും. അപ്പൊ അതിനോട് യോജിച്ചത് ഏതാണ്? ല യുൻബദന്ന. ഇനി രണ്ടാമത്തെ പ്രവർത്തനം ഉക്തുബുൽ മഅന എന്നുള്ളതാണ്. ഇവിടെ അഞ്ചോളം ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. നമുക്ക് നോക്കാം. ഒന്നാമത്തത് അസ്വലുൻ, അർത്ഥം തേൻ. രണ്ടാമത്തത് ഉബാറുൻ, പൊടി. മൂന്ന് ദിമാഉൻ, തലച്ചോറ്. നാല് കനീസത്തുൻ, ചർച്ച്. അഞ്ചാമത്തത് ഖസുറുൻ, കോട്ട, മാളിക. ഇനി മൂന്നാമത്തെ പ്രവർത്തനം ഉക്തുബുൽ മഅന ബിൽ അറബിയ. അറബിയിൽ എന്ത് ചെയ്യാനാണ്? അർത്ഥം എഴുതാനാണ്. അപ്പൊ ഒന്നാമത്തത് മുഅസ്വദത്തുൻ. മുഅസ്വദത്തുൻ എന്നുള്ളതിന്റെ അറബിയിലെ അർത്ഥം എന്താണ്? മുത്തുബഖത്തുൻ. അപ്പം ആ രണ്ട് വാക്കിന്റെയും മലയാളത്തിലെ അർത്ഥം ഒളിഞ്ഞിരിക്കുക എന്നാണ്. രണ്ടാമത്തത് സിൽസാലുൻ. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? തഹ്രീക്കുൻ എന്നാണ് അല്ലെ? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? തഹ്രീക്കുൻ എന്നുള്ളതിന്റെ മലയാളത്തിലെ അർത്ഥം കുലുക്കം. സിൽസാലുൻ എന്ന് പറഞ്ഞാലും തഹ്രീക്കുൻ എന്ന് പറഞ്ഞാലും കുലുക്കം എന്നാണ് അർത്ഥമായിട്ട് വരുന്നത്. മൂന്നാമത്തത് ഫലഖുൻ. ഫലഖുൻ എന്ന് പറഞ്ഞാൽ സുബ്ഹുൻ. അതിന്റെ മലയാളത്തിലെ അർത്ഥം പ്രഭാതം. ഇനി നാലാമത്തത് ആയിലുൻ, അറബിയിലർത്ഥം ഫഖീറുൻ. അപ്പോൾ അത് രണ്ടിന്റെയും മലയാളത്തിലെ അർത്ഥം എങ്ങനെ വരും? ദരിദ്രൻ എന്ന് വരും. നാലാമത്തത് അജിബ്. നാലാമത്തെ പ്രവർത്തനം ഉത്തരം എഴുതാം എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഒന്നാമത്തെ ചോദ്യം ഒന്ന് വായിച്ചു നോക്കാം. അല അയ്യി ജബലിൻ കല്ലമല്ലാഹു മൂസ അലൈഹിസ്സലാം. അതിന്റെ അർത്ഥം എന്താണ്? മൂസ നബി അലൈഹിസ്സലാം സംസാരിച്ച പർവ്വതം ഏതാണ്? ഉത്തരം തൂരിസീനീൻ. അപ്പൊ തൂരിസീന പർവ്വതത്തിന്റെ മേൽ നിന്നാണ് മൂസാ നബി അലൈഹിസ്സലാം സംസാരിച്ചത്. ഇനി രണ്ടാമത്തത് ബക ഇഫ്നാനി ഹീന നസലത്ത് സൂറത്തുൽ നസുർ മൻ ഹുമ. അർത്ഥം സൂറത്തുൽ നസുർ ഇറങ്ങിയ അവസരത്തിൽ രണ്ടു പേർ കരഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ട്. മൻ ഹുമ, അവർ ആരെല്ലാം, ആരൊക്കെയാണ്? ഉമർ റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു വൽ അബ്ബാസ് റളിയല്ലാഹു അൻഹു. ഇനി മൂന്നാമത്തത് ഫീമൻ നസല അറഅയ്തല്ലദി യൻഹ. ആരിലാണ് അറഅയ്തല്ലദി യൻഹ എന്ന സൂറത്ത് ഇറങ്ങിയത്? ആര് കാരണമാണ് അറഅയ്തല്ലദി യൻഹ എന്ന സൂറത്ത് ഇറങ്ങിയത്? ആരാണ്? ഫി അബി ജഹൽ, അബി ജഹലിൽ. അപ്പൊ അബി ജഹലിലാണ് അറഅയ്തല്ലദി യൻഹ എന്ന സൂറത്ത് ഇറങ്ങിയത്. ഇനി നാലാമത്തത് ഇലാ ഐന കാനത്ത് റിഹിലത്ത് ഖുറൈശി ഫി ഷിതാഇ. അർത്ഥം ശൈത്യകാലത്ത് ഖുറൈശികൾ യാത്ര പോയ സ്ഥലം ഏതായിരുന്നു? ഏതാണ്? ഇലൽ യമനി, യമനിലേക്ക്. അഞ്ചാമത്തെ ചോദ്യം കല്ലാ സൗഫ തഅലമുൻ മതാ ഹാദൽ ഇൽമു. അർത്ഥം പിന്നീട് നീ അറിയും. എപ്പോഴാണ് അറിയുക? മതാ ഹാദൽ ഇൽമു, എപ്പോഴാണ് അറിയുക? പറഞ്ഞിട്ടുണ്ട് കല്ലാ സൗഫ തഅലമൂൻ, പിന്നീട് നീ അറിയും എന്ന്. മതാ ഹാദൽ ഇൽമു, എപ്പോഴാണ് അറിയുക? ഉത്തരം ഹിന്ദൽ മൗത്തി, മരണ സമയത്ത്. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം ഇംലഇൽ ഫറാ, വിട്ട ഭാഗം പൂരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഒന്നാമത്തെ ഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ഡാഷ്, അവിടെ ഖാമ എന്നുള്ളതാണ് എഴുതാനുള്ളത്. ലൈലത്തൽ ഡാഷ്, അവിടെ അൽ ഖദ്രി എന്നുള്ളതാണ്. ഈമാനൻ ഡാഷ് വഹ്തിസാബൻ എന്നുള്ളതാണ് അവിടെ എഴുതാനുള്ളത്. ഉഫിറ ലഹൂമ തഖദ്ദമ മിൻ ദംബിഹി, അപ്പൊ അവിടെ ലഹൂമ എന്നുള്ളതും മിൻ എന്നുള്ളതുമാണ് എഴുതാനുള്ളത്. അപ്പൊ അത് കൂട്ടി എഴുതുമ്പോൾ എങ്ങനെ വരും? ഇന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ഖാമ ലൈലത്തൽ ഖദ്രി ഈമാനൻ വഹ്തിസാബൻ ഉഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഇതിന്റെ അർത്ഥം തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി, ആരെങ്കിലും ലൈലത്തുൽ ഖദ്റിന്റെ ദിവസം നിസ്കരിച്ചാൽ, ആ രാത്രി നിസ്കരിച്ചു കഴിഞ്ഞാൽ, ഈമാനൻ വിശ്വാസത്തോടെയും വഹത്തിസാബൻ കൂലി പ്രതീക്ഷിച്ചുകൊണ്ടും, ഉഫിറ ലഹു അവന് പൊരുത്തപ്പെട്ടു കൊടുക്കും, പുറത്തു നൽകും, മാ തഖദ്ദമ മിൻ ദംബിഹി കഴിഞ്ഞ മുൻകഴിഞ്ഞു പോയ എല്ലാ പാപങ്ങളും അല്ലാഹു തആല പുറത്തു നൽകും എന്നാണ് പറയുന്നത്. രണ്ടാമത്തത് വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഡാഷ് സൂറത്തുൽ കാഫിറൂൻ വ ഡാഷ് ഫി റകഅത്തൈ ഡാഷ് വ റകഅത്തൈ ഡാഷ് വ റകഅത്തൈനി ഡാഷ് അൽ മഗ്രിബി വ ഇൻദ നൗമി. അപ്പൊ എന്താണ് അവിടെ പൂരിപ്പിച്ചതുമ? വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റഉ സൂറത്തുൽ കാഫിറൂന വൽ ഇഖ്ലാസി ഫി റകഅത്തൈ ത്വവാഫി വ റകഅത്തൈ ഫജ്രി വ റകഅത്തൈനി ബഅദൽ മഗ്രിബി വ ഇൻദ നൗമി. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു കാഫിറൂൻ സൂറത്ത് ഓതുന്നവരായിരുന്നു. പിന്നെ ഏതും വൽ ഇഖ്ലാസു, സൂറത്തുൽ കാഫിറൂനും സൂറത്തുൽ ഇഖ്ലാസും ഈ രണ്ട് സൂറത്തുകളും ഓതുന്നവരായിരുന്നു. ഫി റകഅത്തി ത്വവാഫി, ത്വവാഫിന്റെ രണ്ട് റകഅത്തുകളിലും, വ റകഅത്തൈൽ ഫജ്രി സുബിഹിയുടെ റകഅത്തിലും, അവിടെ സുബിയുടെ മുമ്പുള്ള റകഅത്ത് എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ഒരു റകഅത്തിലും, വ റകഅത്തൈനി ബഅദൽ മഗ്രിബി, മഗ്രിബിന് ശേഷമുള്ള രണ്ട് റകഅത്തുകളിലും, വ ഇൻദ നൗമി പിന്നെ എപ്പോഴും ഉറങ്ങുന്ന അവസരത്തിലുള്ള ആ ഒരു നിസ്കാരത്തിലും. ഇനി ആറാമത്തെ പ്രവർത്തനം ഫസ്സിർ ബിൽ അറബിയ എന്നുള്ളതാണ്. ഇങ്ങനെ അറബിയിൽ thafseer എഴുതുക, അതാണ് ആറാമത്തെ പ്രവർത്തനം. അപ്പൊ നമുക്ക് നോക്കാം. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, അത് അറബിയിൽ thafseer എഴുതുക. ഇങ്ങനെ വരും: ഹൽ തഗ്രിഫു മൻ യുകദ്ദിബു ബിൽ മആദി വൽ ജസാഇ. അപ്പൊ അതിന്റെ അർത്ഥം നബിയെ നിങ്ങൾക്കറിയുമോ ആരാണ് കളവാക്കിയതെന്ന്, അന്ത്യനാളിനെ കുറിച്ചും പ്രതിഫല നാളിനെ കുറിച്ചും. അതാണ് അതിന്റെ അർത്ഥം. രണ്ടാമത്തത് ഫി അമദി മുമദ്ദദ. അപ്പൊ അതിന്റെ അറബിയിലുള്ള thafseer ത്വവീലത്തിൻ ലാ യസ്തതീഉൽ ഫിറാറ മിൻഹ. അപ്പൊ അതിന്റെ അറബിയിലുള്ള തഫ്സീറിന്റെ അർത്ഥം വിശാലമുള്ളതാണ്, അതിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ സാധ്യമല്ല. അതാണ് ത്വവീലത്തുൻ ത്വവീലത്തിൻ ലാ യസ്തതീഉൽ ഫിറാറ മിൻഹ. ഒന്നുകൂടെ നോക്കാം അർത്ഥം വിശാലമുള്ളതാണ്, അതിൽ നിന്നും ഓടി രക്ഷപ്പെടാൻ സാധ്യമല്ല. ഇനി മൂന്നാമത്തത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അപ്പൊ അതിന്റെ അറബിയിലുള്ള thafseer നഹു നഹുസുക ബിൽ ഇബാദത്തി വൽ ഇസ്തിആനതി. അതിന്റെ അർത്ഥം ഇബാദത്ത് കൊണ്ടും സഹായം തേടൽ കൊണ്ടും നിന്നെ മാത്രം ഞങ്ങൾ ഉദ്ദേശിക്കുന്നു.
ഒന്നുകൂടെ നോക്കാം. നഹു നഹുസുക ബിൽ ഇബാദത്തി വൽ ഇസ്തിആനത്തി, ഇബാദത്ത് കൊണ്ടും സഹായം തേടൽ കൊണ്ടും നിന്നെ മാത്രം ഞങ്ങൾ ഉദ്ദേശിക്കുന്നു. ഇനി നാലാമത്തത് വ ഇലാ റബ്ബിക ഫർഅബ്. അതിന്റെ അറബിയിലുള്ള thafseer ഇജ്അൽ റഅബതക ഇലാ റബ്ബിക ലാ ഇലാ അഹദിൻ സിവാഹു. അതിന്റെ അർത്ഥം നിന്റെ പ്രതീക്ഷ രക്ഷിതാവിലേക്ക് മാത്രം ആക്കുക, മറ്റൊരാളിലേക്കും പ്രതീക്ഷ അർപ്പിക്കരുത് എന്നാണ് അതിന്റെ അർത്ഥമായിട്ട് വരുന്നത്. ഇനി ഏഴാമത്തെ പ്രവർത്തനം ബയ്യിൻ എന്നുള്ളതാണ്. ബയ്യിൻ എന്നുള്ളതാണ് ഒന്നാമത്തത്. ഇബാദത്ത് എന്നാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. നോക്കാം. അൽ ഇബാദത്തു ഹിയ ഇത്തിയാനു അഖ്സ ആയത്തിൽ ഖുസൂഇ വത്തദല്ലുലി ഖൽബൻ വ ഖാലബൻ. അപ്പൊ അതിന്റെ അർത്ഥം വാക്യത്തിലും പ്രവൃത്തിയിലും അങ്ങേ അറ്റത്തെ ഖുശൂവിനെ കൊണ്ടുവരലാണ് ഇബാദത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തത് അൽ അബ്തറു. അബ്തർ എന്ന് പറഞ്ഞാൽ എന്താണ്? അൽ മുൻഖത്തിയോ അൻ കുല്ലി ഖൈരിൻ. അപ്പൊ അതിന്റെ അർത്ഥം എല്ലാ നന്മകളെയും മുറിച്ചു കളഞ്ഞവൻ, അതാണ് അബ്തർ എന്നതിന്റെ അർത്ഥം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ചെറിയ ഒരു സൂറത്തില്ലേ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ. അപ്പൊ ഈ അബ്തർ എന്ന് പറഞ്ഞാൽ എല്ലാ നന്മകളെയും മുറിച്ചു കളഞ്ഞവൻ എന്നാണ് അർത്ഥം വരുന്നത്. ഇനി മൂന്നാമത്തത് അൽ ബൈത്തു ഫി ഖൗലിഹി തആല റബ്ബ ഹാദൽ ബൈത്തി. റബ്ബ ഹാദൽ ബൈത്തി എന്നതിൽ അള്ളാഹു തആല പറയുന്ന ബൈത്ത് ഏതാണ്? ഏതാണ്? അൽ കഅബത്തു. ബൈത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിക്കുന്ന ബൈത്ത് ഏതാണ്? കഅബയാണ്. ഇനി എട്ടാമത്തത് തർജിം. ഓരോ അറബിയുടെയും അർത്ഥം എഴുതാനാണ്. ഒന്നാമത്തത് ഫ ഉമ്മുഹു ഹാവിയ. അപ്പൊ അതിന്റെ അർത്ഥം അവന്റെ സങ്കേതം ചൂട് കൂടിയ നരകമാണ്. രണ്ടാമത്തത് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, വിറക് ചുമക്കുന്നവളായി അവന്റെ ഭാര്യയും. ഇനി മൂന്നാമത്തത് വറഫഅനാ ലക ദിക്റക, തങ്ങളുടെ കീർത്തി തങ്ങൾക്ക് നാം ഉയർത്തുകയും ചെയ്തിരിക്കുന്നു. നാലാമത്തത് ഇന്ന മഅൽ ഉസ്രി യുസ്റ, നിശ്ചയം പ്രയാസത്തോടൊപ്പം എളുപ്പമുണ്ട്. അഞ്ചാമത്തത് കുൽ അഊദു ബിറബ്ബിന്നാസ്, പറയുക ജനങ്ങളുടെ രക്ഷിതാവിനോട് ഞാൻ കാവൽ തേടുന്നു. അപ്പോൾ ദുആ വസിയത്തോടെ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.